എൻ്റെ പേര് ജിതിൻ ജീസ്. ഞാൻ ഓസ്ട്രേലിയയിലെ മെൽബൺ ഇടവക അംഗമാണ്. എനിക്ക് ചെറുപ്പത്തിലെ മൂന്ന് വയസ്സ് തൊട്ടിട്ട് അലർജിയും ശ്വാസം മുട്ടും ഉണ്ട്. അപ്പം ഞാൻ ചെറുപ്പകാലത്ത് കുറേ വർഷങ്ങളോളം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഞാൻ പ്രാ പ്രാർത്ഥനയിൽ ഈ വിഷയം പറയാറില്ല. അപ്പം ഞാൻ മാർച്ച് മാസത്തിലെ എൽറുഹയുടെ ഏകദിന കൺവെൻഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ബ്രദർ ചോദിച്ചു, അലർജി ആർക്കാണ് ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കുണ്ട്, ശ്വാസമുട്ടുണ്ട്, അങ്ങനെയാണ്, മരുന്നുകൾ കഴിക്കാറുണ്ട്, ചെറുപ്പത്തിലൊക്കെ ഇൻഹേലറുകളാണ് സ്ഥിരം ഉപയോഗിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈശോയ്ക്ക് അത് സുഖപ്പെടുത്താൻ ആഗ്രഹമുണ്ട്, ഒരു താമസിച്ചുള്ള ധ്യാനം കൂടാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒരാഴ്ചത്തേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഡിസംബറിൽ വരുമ്പോൾ ഞാനൊരു താമസിച്ചുള്ള ധ്യാനം കൂടാം. അപ്പോൾ ആൾ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പോയിക്കോളൂ, എന്നിട്ട് അസുഖം മാറുവാണെങ്കിൽ എൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് പോയി. അന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഞാൻ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എല്ലാ ദിവസവും മരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ പഴയ പോലെ ഉള്ള പോലെ തന്നെ തോന്നി. ഞാൻ നേരെ തിരിച്ചു പോയി, ഓസ്ട്രേലിയക്ക് തിരിച്ച് ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മരുന്ന് കഴിക്കണതിന് മുമ്പ് എനിക്ക് കുറയണ പോലെ തോന്നി. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് രണ്ട് ദിവസം മരുന്ന് കഴിച്ച് കഴിക്കാതിരുന്നു തുടങ്ങി. പിന്നെ അത് ചെറുതായിട്ട് കുറയണ പോലെ തോന്നി. അപ്പോൾ ഞാൻ ഇവിടുന്ന് തേനും ഹന്നാ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ശ്വാസം മുട്ട് വന്നപ്പോൾ ഞാൻ ഹന്നാ വെള്ളം കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മരുന്ന് കഴിക്കാൻ തോന്നിയില്ല. ഞാനിപ്പോൾ ഒരു ആറേഴ് മാസമായി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ദൈവത്തിന് നന്ദി.
നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു ശക്തമായൊരു കൈ കരമടിച്ച് നന്ദി പറയാം കേട്ടോ. വലിയൊരു സൗഖ്യമാണ് കേട്ടോ. Praise the Lord.